ഹായ്
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ആരും സ്വാഗതം പറയല്ല.
ഇല്ലേ, സ്വാഗതല്ലേ? അപ്പൊ സ്കൂൾ ലീവായത് കാരണേ നമ്മളെ എല്ലാ കുട്ടിപ്പട്ടാളങ്ങളും ഉണ്ട് അല്ലേ? അപ്പൊ ഇതിൽ എച്ചു അവന്തിക നല്ല സ്റ്റാറാണ് കേട്ടോ.
ഇല്ല, ചെറിയ ഡാൻസ് കളിക്കാം നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന്. നല്ല ഡാൻസറാണ്.
ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മളെ റിതുക്കുട്ടനുണ്ട്, അബിക്കുട്ടനുണ്ട്, പിന്നെ ധ്യാനുണ്ട്, ഷാനുണ്ട്, പിന്നെ ദാ നമ്മളെ എൻ്റെ ഫ്രണ്ട് കട്ടച്ചങ്ക് അച്ചു.
വടക്കണുണ്ട്.
അവളെ അതിൽ പോകാൻ വഴിയില്ല, പോണ്ട, തിരക്കി നോക്കുകയാണ്, നടക്കൂല. ഇങ്ങോട്ട് പോര്. പിന്നെ ദാ നമ്മളെ മുബീന താത്തി. അപ്പൊ എല്ലാരും കൂടി ഉണ്ട് കേട്ടോ, സെറ്റായിട്ട് നിൽക്കുകയാണ്. നമ്മൾ കുറച്ചേരം ഇങ്ങോട്ട് വന്നിട്ട് ആ വീട് കാണാനൊക്കെ എനിക്കിട്ട് ചെറിയ ചെറിയ പണികൾ തരാൻ കൂടിയാ വന്നത്.
ഒന്ന് വെറുതെ ഇറങ്ങിയാണ്. അപ്പോൾ ഒരു വീട് കാണാൻ വന്നാണ്.
വീട് കാണാൻ മാത്രല്ല അല്ലേ? അല്ലേ ലച്ച? ആ മൈലാഞ്ചിട്ടോ മറ്റല്ലേ അവിടെ വന്നേ.
എന്തിനാ വന്നേ?
അപ്പൊ ഞാൻ കുറച്ച് മൈലാഞ്ചിയൊക്കെ കയ്യിൽ കൂടെ വരുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് കണ്ടപ്പോ ലച്ചുമണിക്കും അതേപോലെ അച്ചുവിനൊക്കെ ഇടാനൊരു ആഗ്രഹം. അപ്പൊ ഞാൻ ഇട്ട് കാണുമ്പോൾ അവർക്കൊക്കെ പൂതിയേറുക, അതുപോലെ അവർക്ക് വേണ്ട ഓടുന്നതാ. അപ്പൊ മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണ് പോവാണ്. ഞങ്ങൾ വരുന്നുണ്ടല്ലേ നടന്നോ.
അങ്ങോട്ട് പോണത്?
അപ്പൊ ഇന്നിപ്പോ നമ്മള് പാടത്തുകൂടിയും തോട്ടുകൂടിയും ഒന്നും പോയിട്ടില്ല കേട്ടോ. നമ്മള് സ്കൂൾ ഗ്രൗണ്ടിൽ കൂടെ പോകണമെന്നൊക്കെ കരുതിയെന്ന്. അപ്പൊ ഇനി നാളെ എന്തായാലും ഞങ്ങൾ നടക്കാൻ പോകുന്നുണ്ട്. ആ കൂട്ടത്തില് അങ്ങോട്ട് പോകാം അല്ലേ? നാളെ പോയിട്ട് നാളെ അപ്പൂസും പോരും. അപ്പൊ നമ്മൾ അവിടുന്ന് പോണം.
വാ അങ്ങോട്ട് വരെ വാ.
എന്താ അച്ചുവാ, നാ അവിടെ പോയിരിക്കും, വരാം. ഓക്ക് കുറവാണ് കേട്ടോ.
വേറെ വെറുതെ അറിയാം, വെറുതെ വന്ന റെഡി.
ഇപ്പൊ ആർക്കും കുറവില്ല. കുറവുള്ള ആള് ഞാനാണ് ഏറ്റവും കൂടുതൽ. അതൊക്കെ പോയി. അപ്പൊ എന്താന്ന് പറയാ, ഒരു രസാട്ടോ, ഒരു സന്തോഷാണ് കേട്ടോ. കാരണം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് താമസം മാറിയതിന്റെ ശേഷേ ശരിക്കും ഇവിടെ വന്നിട്ടൊരു വർത്താനത്തിനോ അല്ലെങ്കിൽ ഒന്നിനും ആരും കിട്ടണില്ല. എന്താ വെച്ചാ നമ്മളെ സ്കൂളിലേക്കുള്ള റോഡ് അതും പിന്നെ ഇവരൊക്കെ വീട്ടിലേക്കുള്ള റോഡ് ഇതും ഒക്കെയാണ് കേട്ടോ.
എന്നാ മോള് കയറി പോരെ, മോളില് മോള് കയറുവാ.
റോഡ് അതിന് മുകളിൽ പറഞ്ഞോ. അപ്പൊ കട്ടാക്കൂലപ്പോ ഞങ്ങളെ ബാക്കിൽ പോരുന്നു. അപ്പൊ ഞാൻ ഇവിടെ എപ്പോഴും ഇവിടെ ഉമ്മറത്തുണ്ടാവും. അത് കാരണം ഇവരൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞിട്ടുള്ളൂ. എല്ലാരും ഓരോ വഴിക്ക് നീങ്ങട്ടോ. അപ്പൊ ഇപ്പൊ കിട്ടണ സമയം മാക്സിമം അങ്ങനെ ഉപയോഗിക്കണേ.
ഇപ്പം നമുക്ക് കുക്കിംഗ് ഒന്നുമില്ല, നമ്മൾ വെറുതെ ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാൻ വന്നാണ്.
നമ്മളെ വീട്ടിൽ
നമ്മളെ വീട്ടിൽ നിന്ന് പോവാൻ തോന്നുന്നില്ല.
ഒന്നാമത് നമ്മളെ താത്തയും നാസറാക്കിയൊന്നും ഇല്ലട്ടോ അവിടെ. അപ്പൊ അവിടുത്തെ വലിയ കാക്ക, അതായത് കുഞ്ഞാപ്പ കാക്ക നമ്മളെ സുഖമില്ലാതെ ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. അപ്പൊ ചെറുതല്ല വലിയൊരു ഓപ്പറേഷൻ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞിട്ട് ഇപ്പൊ മൂത്ത മോളടുത്താണ് പുളിക്കലോടി പറഞ്ഞ സ്ഥലത്ത്, പുളിയക്കോട് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. അപ്പൊ അവരൊക്കെ അങ്ങോട്ട് പോയതാണ്. അപ്പൊ അവിടെ ആരുമില്ല, എനിക്ക് ബോറടിക്കുക അവിടെ ഇരുന്നിട്ട്. അപ്പൊ അപ്പൂസിനെയും കുട്ടിങ്ങോട്ട്.
ഞാൻ കുറേ നേരം ഇവിടെ വന്നിരുന്നു.
പിന്നെ സന്തോഷേട്ടനും ഇവിടെ ഉണ്ടായിരുന്നില്ല. അത് കാരണം
വാ പോരെ.
ആരും ഇപ്പൊ കണ്ടിണ്ടാവില്ല.
അപ്പൊ നമ്മളെ വീട് കാണാൻ ആരാ വന്നേ?
എന്താ ചെമ്പ്രശ്ശേരിയിൽ തന്നെ മൂന്നാലാൾക്കാർക്ക് ഷെയർ ചെയ്തു. മഞ്ചേരിയുള്ള എന്റെ ഫ്രണ്ട് ഉണ്ട് സന്ധ്യ, ഓളുണ്ട് ഷെയർ ചെയ്യുന്നു. അച്ചു തീയല്ലേന്ന് വെച്ചിട്ടുണ്ട് എനിക്ക് ഷെയർ ചെയ്യുന്നു.
ഓളെ വീഡിയോയില് കണ്ടിട്ടേ.
ബാങ്കിത്തതാണ്.
ആ
അടിയിലുണ്ടല്ലോ ചാടി കളഞ്ഞു.
പൈസ
അപ്പൊ നിങ്ങൾക്ക് പ്രത്യേകിച്ച് കണ്ടന്റ് അറിയാമൊന്നുമില്ല.
ഇതന്നെ നമ്മളെ കണ്ടന്റ് അല്ലേ? നമ്മളെ വീടും പരിസരം കണ്ടാൽ മതിയാവാത്തവരാവും. എല്ലാവർക്കും ഇഷ്ടമായില്ലേ നാളെ കാണിച്ചപ്പോ. അതേപോലെ തന്നെ ഇപ്പോൾ ഇവിടെ വന്നൊരു പ്രത്യേക രസമാണ്. അപ്പൊ അങ്ങനെ പൊളിയൊക്കെ തലയ്ക്ക് എല്ലാരും പറയും ഇവിടെ നോക്കി ആകെ ഇതായി കിടക്കാണ്.
അപ്പൊ ഒന്നെന്താ പണി ഇവിടെ? വൃത്തികേടായി കിടക്കാണ്.
അമ്മ ഉണ്ടെങ്കിൽ ഇങ്ങനെ കിടക്കാൻ സമ്മതിക്കൂല, ചീത്ത അറിയും. അടിച്ചോരി അടിച്ചോരി പറഞ്ഞാ അങ്ങനെ പിന്നാലെ നടക്കും. അപ്പൊ എന്നത് അടിച്ചു വാരിടാം. ഇന്ന് പിന്നെ രാവിലെ കൂടെ ഭയങ്കര മഴയായിരുന്നു ഉച്ചയ്ക്കൊക്കെ. ആ അതിലെന്താ ഐസ് തരുന്ന ഐസ മീനാ. അപ്പൊ അന്ന് അടിച്ചു തരട്ടോ. എന്താ നോക്ക്,
ഇത് തരില്ലല്ലോ.
അത് കളഞ്ഞളാ, കളഞ്ഞേ.
ഇപ്പൊ കളയില്ല, അടിച്ചോരിട്ട് അടിച്ചോരിട്ട് അല്ലെങ്കിൽ
അത് അടിച്ചിട്ടാളെ.
വെള്ളം കൊണ്ട് അടിച്ചേരേ, വെള്ളം കൊണ്ട് അടിച്ചുതരാ.
ഐസല്ലേ. അല്ല വേണ്ട, പറ്റൂല.
എന്താ വേണ്ട? ഐസ് വേണ്ടേ? ഐസ് വേണോ? ഇവിടെ ഐസും കാരൻ സ്വീപ്പാക്കുമല്ലോ.
ഐസറിന് ഇപ്പൊ കിട്ടിയ ഐസറിന് ഒരു മുതലാവൂലേ അച്ഛോ?
ആ കുട്ടികളവിടെ.
കുട്ടികള്
ഇപ്പം നമ്മൾ ഇവിടുത്തെ 4 മണി ശേഷമല്ലേ ചെയ്യണേ?
4 മണിയല്ല 5:30.
5:30.
അച്ഛോ
ഇപ്പം ഇന്നും ഒന്നും ചെയ്യണം കരുതില്ലേ.
പുറത്ത് കളഞ്ഞ
നമ്മളിപ്പോൾ പോയിട്ട് വന്നിട്ടുള്ളൂ. കുറേ ഉച്ചയ്ക്ക് പോയതാണ്. വിശേഷമൊന്നും ശരിക്കും ചെയ്യാൻ പറ്റില്ല.
അമ്മ, പുറത്ത് കളഞ്ഞില്ല അങ്ങോട്ട്.
അങ്ങോട്ട് ഉറ്റിക്കൊണ്ടോണ്ടേ അനക്ക് എന്തെങ്കിലും പണി കിട്ടിയാ മതി.
ആ.
ഓനെന്താ അറിയോ, ഓന്റെ കോഴിക്കേ അസുഖം വന്നിട്ടുണ്ട്, അതിങ്ങനെ വായ ഒളിക്കണ്ട. അപ്പൊ അതിന് മരുന്ന് കൊടുത്ത് എങ്ങനെയെങ്കിലും രക്ഷിക്കണം, അല്ലെങ്കിൽ അതിനെ അറക്കാൻ അറിയരുതേ. അപ്പൊ ഈ വയ്യാത്ത കോഴിനെ അറുത്താ ശരിയാവില്ല. എന്താ അസുഖമാണാവോ, കൊറേ കോഴിക്കൊക്കെ ഉണ്ട് അത്. അപ്പൊ ഓന് അതെ ഞാൻ അവിടെ അടിച്ചു വരുവാണ്.
അവിടെ കളഞ്ഞളാ,
അപ്പൊ ഓൻ പറഞ്ഞു അവിടെ തളിച്ച് കളയാ, അങ്ങോട്ട് കൊണ്ടുപോയി കളയാന്ന്.
അങ്ങോട്ട് ഇടല്ലത്. അത് കുറേ ഉണ്ട്. ഒന്നും തീരില്ലല്ലോ, ഒന്നും തീരില്ലല്ലോ.
ഒരു മോറെടുത്താ മതിയെന്നല്ലേ ഞാൻ അടിച്ചുട്ടി വരുന്ന. അപ്പൊ ഇതാണ് കേട്ടോ ഞങ്ങൾ രണ്ടാളെയും ഫ്രണ്ടാണ് കേട്ടോ ഇത്. എങ്ങോട്ടാ ഓടുന്നത്? പിന്നെ ഞാനാട്ടോ ആദ്യം വന്നത്, പിന്നെയാണ് ഓളെ കെട്ടിച്ചു കൊണ്ടുവന്നത് അല്ലേ അച്ഛ?
രണ്ടാളും ഭയങ്കര ചങ്കാണ് അല്ലേ?
ആദ്യം മുതലേയുള്ള ചങ്കാണ് കേട്ടോ. ഇപ്പൊ കുറച്ചായിട്ട് ഞങ്ങൾ അങ്ങോട്ട് താമസം മാറിയതിന്റെ ശേഷം കുറച്ച് അകലം വന്നു. മനസ്സുകൊണ്ടല്ല കേട്ടോ, ദൂരം കൊണ്ട്. പക്ഷെ ഓള് വീടിൻ്റെ കൂടെ പോണത് ഞാൻ കാണും, ഓള് ഇന്നെ നോക്കൂല. അതൊക്കെ ഭയങ്കര വിഷമമുണ്ട്. ഓള് ഭയങ്കര സ്പീഡ്, ഓൾക്ക് സ്കൂട്ടിണ്ടേ, ഓള് വേഗം പോകും, ഒന്നും നോക്കും കൂടി ഇല്ല.
എങ്ങട്ടാ പോണെന്ന്
പിന്നെ ഓളെ കയ്യിൽ കിട്ടുമ്പോ ഇതൊക്കെ പറഞ്ഞ് പകരം വീട്ടണം കരുതും. പക്ഷെ കാണുമ്പോ പിന്നെ മറക്കാണ്. ഇപ്പൊക്ക്
എങ്ങട്ടാ പോണ അറിയാതെ എങ്ങനെ.
ഒരു പോക്ക് പോണാണോ.
എന്താണ്? അപ്പൊ ഓളെ വീട് എവിടെയെന്നറിയോ? കൊടശ്ശേരി കേട്ടോ, ചെമ്പ്രശ്ശേരി. അപ്പൊ നമ്മളെ വീഡിയോ കണ്ടിട്ട് കുറെ ആള് ചോദിച്ചിട്ടുണ്ട്.
ഇപ്പൊ ചെമ്പ്രശ്ശേരി നമുക്ക് കുറേ ആൾക്കാർ കാണാണ്ട് വീഡിയോ.
ആ, അപ്പൊ നിങ്ങളെ നാട്ടിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഒരാളെ കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ഇടുക അല്ലേ അച്ഛാ?
ചെമ്പ്രശ്ശേരി നമുക്ക് കുറേ, ചെമ്പ്രശ്ശേരി നമുക്ക് ഒരുപാട് ഫ്രണ്ടുകളുണ്ട്. അപ്പൊ ഞാൻ അവളെ കാര്യം പറയലുണ്ട്, അവരെല്ലാവരും എന്നോട് ചോദിക്കലുണ്ട്.
അച്ഛനെ
ചെമ്പ്രശ്ശേരി എന്നോട് മൂന്നാൾക്കാർ ചോദിച്ചു. ഇന്നലെ ബസ്സിലേക്ക് പോയിക്കോളും.
അവിടെ നല്ല സ്വീകരണം അല്ലേ?
ഉണ്ടല്ലേ അച്ഛ? ഇവിടെ നിന്ന് നല്ല
പോട്ടെ.
ഫോട്ടോ എടുക്കാം. അപ്പൊ അച്ഛൻ്റെ വീട് ഇവിടുന്ന് കാണൂല കേട്ടോ. നല്ല മരങ്ങളൊക്കെ ഈ വീടിന്റെ അപ്പുറമാണ്. കാണുന്നുണ്ടോ? ഒന്നാമത് ക്യാമറ ശരിക്കും പിടിക്കാൻ അറിയില്ല. അപ്പൊ വീട് ഇത്രയായിട്ട് നമ്മളെ എൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. എന്നാലും ഇത് ഇത്രയായിട്ട് നമ്മളെ വയറിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്നും ഓള് വന്നിട്ടില്ല കേട്ടോ. അപ്പൊ ഇന്ന് അതും കൂടി കാണാന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ്. പിന്നെ ഓൾക്ക് ബാങ്കിലാണ് ഓള്, അത് കാരണം ലീവില്ലല്ലോ. ലീവ് ഉണ്ടാകുമ്പോഴേ കാണാൻ കിട്ടുള്ളൂ. ഇനി അതാ ബാങ്ക് ലീവായാലും കുട്ടിക്ക് ഡാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ അതും പറഞ്ഞ് അങ്ങനെയും പോവും. പിന്നെ ഞായറാഴ്ച വന്ന ചെറിയ വിരുന്നുണ്ട് എന്താ. അപ്പൊ ഇതാണ് അവൾക്ക് വീട് കാട്ടിക്കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ ഞാൻ ചെയ്യാം, പൊടി പറിക്കല്ലേ.
അപ്പൂസ് ഇരുന്ന് പണിയാണല്ലോ. ഞാൻ ടാങ്ക് അപ്പൂസ് എടുത്താ, ടാങ്ക് എടുത്താ അവിടെ അടിക്ക് ഫസ്റ്റ്.
അത്
ആ അടിക്കല്ലേ,
ആ ടാങ്ക് എടുക്ക്, ആ ടാങ്ക് എടുക്ക അപ്പൂസേ. ശരി,
പൊടി പറിക്കല്ലേ.
ഞാൻ എടുത്തു തരാം. ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് എടുത്ത് തരാം.
ഓനെ കഴിഞ്ഞിട്ടെടുത്ത് വരാന്ന്.
അപ്പൊ പറഞ്ഞത് കേക്ക്.
അല്ല, എന്നാലും ഇപ്പം കൊണ്ടേക്ക്, എന്നാലേ അവിടെ നിന്ന് പോവുള്ളൂ.
ആ ചൂലെടുക്കൊണ്ട,
അല്ല, ഇത് പിടിക്കാൻ കൊണ്ടുവച്ചേരോണ്ട.
ചൂലെടുക്കൊണ്ട.
ഞാൻ കൊണ്ടേ
ഞാൻ കൊണ്ടുപോകാൻ പറ്റൂല, ഓനെ എടുക്കും വേണം.
ഓൻ ചെയ്യൂ. അങ്ങനെ
പൊട്ടിയാണ് ടാങ്ക്.
അച്ഛൻ്റെ പിറന്നാളായിരുന്നു മറ്റന്നാൾ.
മാറി.
ആണോ?
മറ്റന്നാ ശ്രീകൃഷ്ണ
ആ,
പിറന്നാളല്ല, എന്താ നാളെ ഡേറ്റാണ്.
കൊണ്ടേക്കോ.
അത് ശരി. ആ
ലൈറ്റ് കമ്മിയുണ്ടല്ലോ അവിടുന്ന്.
ഇരുട്ടായില്ലേ?
ഇപ്പം നമ്മളത് വീട് വർക്ക് ഒന്നും ആയിട്ടില്ല, അതൊക്കെ കാണിച്ചു തരാത്ത ഇന്നലെ പറഞ്ഞില്ല.
ഉണ്ടോ?
അപ്പോൾ ചേച്ചി അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഫ്രണ്ടെന്ന് പറഞ്ഞില്ലേ, മൂവാറ്റുപുഴ
ആ, മൂവാറ്റുപുഴന്ന് സെലീന താത്ത കേട്ടോ. അപ്പോ സെലീന താത്ത നമുക്ക് കമന്റിലൊക്കെ ഉണ്ട്. പക്ഷെ ഇന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്തു. ഇന്നലെ എന്താ അഡ്രസ്സും ഒക്കെ ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ ഫോൺ നമ്പർ കൊടുത്തിട്ട് ഇന്ന് ഞങ്ങള് കുറെ നേരം സംസാരിച്ചു. അപ്പം സെലീന താത്താനെ സ്പെഷ്യലായിട്ട് എന്ന് പറയാൻ പറഞ്ഞു നമ്മള് വിശേഷത്തില്. അപ്പൊ സെലീന താത്താക്ക് ഹായ്.
എൻ്റെ വക ഹായ്.
ആ, സന്തോഷമുണ്ട്. ബാക്കി ഹായ് അച്ചു.
കണ്ടോ ഫ്രണ്ട് വീട് കണ്ടോ, ഇഷ്ടപ്പെട്ടോ?
ആ പിന്നെ
എന്നിട്ട് എവിടെ കണ്ടേ?
കണ്ടതല്ലേ.
എപ്പ പോകുമ്പോഴും നോക്കണതല്ലേ അച്ചു?
അതെ, ഇതാക്കി എന്തോ പോലെ.
ആ, പിന്നെ ഇനി അച്ഛൻ ഒന്നും കൂടെയൊക്കെ നമ്മൾ സെറ്റ് ആക്കിയിട്ടേ നമുക്ക്
ആ
ഇനി തേപ്പുണ്ട്, നമുക്ക് അടിപൊളിയായിട്ട് കാണാം.
ശരിക്ക് ആ അപ്പൊ ശരിക്ക് കാണാം. ഇപ്പൊ പിന്നെ പണിയൊന്നും കഴിയാത്തോണ്ട് ആർക്കും അത്രയ്ക്കൊരു ഉണ്ടാവില്ലല്ലോ, ഒരു രസം തോന്നൂലല്ലോ. ആ വരുന്ന കുട്ടികള് അപ്പൊ അവിടെ പിന്നെ മേലേക്ക് പോയി അടിച്ചു വരാന്.
എന്തിനാണോ?
നമ്മളെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മള് ഇന്നലെ വിഷയം പറഞ്ഞിട്ട് ഒരു ബർത്ത്ഡേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നലെ നമ്മള് ആ പാടത്ത് കൂടെ ഒക്കെ പോയത് കാരണം നമ്മളെ വിട്ടുപോയതാണ് കേട്ടോ. അപ്പൊ എന്താ പറയാ, കോഴിക്കോട് താമരശ്ശേരിന്ന് സാറത്താത്തന്റെ സാറ അസീസ് എന്നാണ് താത്താന്റെ മോളെ കുട്ടിയാണ്, അയിനുമോള് എന്ന് പറയും. അപ്പൊ രണ്ടാം പിറന്നാളാണ്. ഇപ്പൊ ഇവരിവിടെ ഇല്ല, ഖത്തറിലാണ്, നാട്ടിലില്ല. അപ്പൊ അയിനുമോൾക്ക് നമ്മള് വിഷ് ചെയ്യാണ് 1000 ജന്മദിന ആശംസകൾ. അപ്പൊ അത് തന്നെ ഇന്നലെ പറയാത്തതന്നെ എല്ലാവരും ക്ഷമിക്കണം. അതുകൊണ്ടാട്ടോ ഇന്ന് തന്നെ പറഞ്ഞത്. പിന്നെ ഇതിനോടൊപ്പം തന്നെ നമുക്ക് പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത്, വലമ്പൂര് എന്ന് പറഞ്ഞ സ്ഥലത്ത് സുനിത ചേച്ചി ഉണ്ട്. അപ്പൊ സുനിത ചേച്ചി അതേപോലെ സുനിത ചേച്ചിന്റെ ഭർത്താവുണ്ട് ശിവദാസൻ. ഓരോ വെഡിങ് ആനിവേഴ്സറിയാണ്, 27ാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പൊ ഓർക്കും വേണ്ടിയിട്ട് ഒരനിയത്തി രജിത എന്ന് പറഞ്ഞ ചേച്ചിയുണ്ട്. ഓരാണ് പ്രത്യേക വിഷയം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഫോട്ടോ അതും പറയാൻ വിട്ടുപോയി, മറന്നുപോയി.
അത് നമ്മൾ ഇന്നലെ പറയാൻ മറന്നു.
അപ്പൊ പ്രത്യേക വിഷയമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തന്നിരുന്നു. അപ്പൊ എല്ലാവരും
രണ്ടാളെ എല്ലാവരും വിഷ് ചെയ്യാം.
രണ്ടാള് എല്ലാരും വിഷ് ചെയ്യാട്ടോ. അപ്പൊ നമ്മള് അയിനുക്കുട്ടീന്റെ ഫോട്ടോ കൊടുക്കുന്നുണ്ട്, അതേപോലെ നമ്മളെ സുനിത ചേച്ചിന്റെ ശിവദാസേട്ടന്റെ ഫോട്ടോ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ
ഇപ്പം ഞാൻ ആര് നമുക്ക് വാട്സപ്പിൽ ഇങ്ങനെ അയക്കാണ്ടെന്ന് പറഞ്ഞ് വിട്ടെന്നാൽ നമ്മൾ പറയും.
ചെയ്യും.
ആ അന്ന് വിട്ടെന്നാൽ അല്ലെങ്കിൽ ഇതേപോലെ മറക്കണം.
ചിലപ്പോ ഇങ്ങനെയുള്ള ചെറിയൊരു മറവി വരും, അത് ക്ഷമിക്കണം, ആദ്യം തന്നെ പറയാണ്. കാരണം എന്താ പിന്നെ നമ്മൾ പിറ്റേന്ന് എന്തായാലും നമ്മളെ വിശേഷത്തിൽ അത് ഉൾപ്പെടുത്തും കേട്ടോ. അപ്പൊ ഇങ്ങനെ വിഷയമുണ്ടെങ്കിലൊക്കെ നമ്മോട് പറഞ്ഞാൽ മതി, കുഴപ്പമില്ല. ചിലര് പറയുന്നുണ്ട് ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമോ അല്ലെങ്കിൽ ദേഷ്യമാകുമോ അങ്ങനെയൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അറിയാത്തോണ്ടാണ്.
ഒരു കുഴപ്പമില്ല.
അപ്പൊ അതൊന്നും നമുക്ക് വിഷയമല്ല. നമ്മളെ വിശേഷത്തിൽ നിങ്ങളെ കാര്യങ്ങൾ ഉൾപ്പെടുന്ന നമുക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം നിങ്ങളെ ഉണ്ടായിട്ടാണ് ഞങ്ങൾ ഉണ്ടായത്, അതാണ്. അപ്പൊ അതൊന്നും മറക്കൂല. അപ്പൊ എല്ലാരും വിഷ് ചെയ്യാ,
ഓരോ ഫോട്ടോകളൊക്കെ ഒന്ന്
കണ്ടുവരാം.
പോയില്ലേ പെട്ടെന്ന് കുറേ നമുക്കൊന്നും നമ്മൾ വിചാരിച്ചാലൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് ഫുള്ള് നല്ല വിശേഷം എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ ഒക്കെ പോയി പെട്ടെന്ന്.
എല്ലാരും പോയി.
പിന്നെ അവരെ എല്ലാവരും കണ്ടപ്പോൾ കുറേ നേരം സംസാരിച്ചു.
അതന്നെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാരും കാണുമ്പോഴല്ലേ ഉള്ളൂ. അപ്പൊ ഒരു സന്തോഷത്തിൽ എന്താ പറയണ്ടെന്ന് പറയാൻ കഴിഞ്ഞില്ല. അപ്പൊ കൊറേ ദിവസമായിട്ട് കാണണേ.
കുറേ ദിവസമായിട്ട് കാണാലോ അവളെ.
അപ്പൊ ഞങ്ങൾ വെച്ചാൽ അത്രയ്ക്ക് നല്ല ഭയങ്കര ഒരു ഇതാണ്. അപ്പൊ എല്ലാം കൊണ്ടും എന്താ
ഫ്രണ്ടുമാണ് എല്ലാം കൊണ്ടും. ആ
അപ്പൊ ഇത് കണ്ട കൊറേ കളർ പേപ്പർ കേട്ടോ. അപ്പൊ എനിക്ക് ആദ്യമുള്ള പണി എന്ത് ചെയ്യുന്നു അറിയാ, ഒന്നാമത് അവളെ അച്ഛൻ്റെ കുട്ടിക്ക് തന്നെ ഇങ്ങനെ പേപ്പർ കൊണ്ട് ഇതിപ്പോ കിളീനെ ഉണ്ടാക്കാനാട്ടോ കൊണ്ടുവന്നത്. അതേപോലെ ചിത്രം വരയാനാണെങ്കിലും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ, മൈലാഞ്ചി എന്തെങ്കിലുമൊക്കെ വർക്കൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് കേട്ടോ പാഞ്ഞു വരിക.
മൈലാഞ്ചി.
അപ്പൊ ഞാൻ ഒക്കെ ചെയ്ത് കൊടുക്കലുണ്ട്. അപ്പൊ അതേപോലെ തന്നെ കിളി കൊണ്ട് പേപ്പർ
നമ്മളുള്ള സമയം കൊണ്ടല്ലേ.
എന്ത് തിരക്കാണെങ്കിലും ഇപ്പൊ കണ്ടോ ഈ തിരക്കിന്റെ ഇടയിൽ കൂടിയാണ് ഇപ്പൊ ഇത് കൊണ്ടു തന്നത്. അപ്പൊ തന്നെ ചോദിക്കേണ്ടത് എന്നാ ഇന്നെ തരുമെന്ന്. ഇത്രയും പേപ്പർ കൊണ്ട് ഇന്നെ എടുത്തു കൊടുക്കല് നടക്കൂല, കുറച്ച് സമയം എടുക്കൂട്ടോ അത് ചെയ്യാന്. അപ്പോൾ ആദ്യം കളറ് പേപ്പർ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരട്ടെ ഞാൻ എങ്ങനെ ഉണ്ടാക്കല് കിളീനെന്ന്. അപ്പൊ ചിലർക്കൊക്കെ അറിയണ്ടാവും കേട്ടോ, അറിയാത്തൊരു കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ആവശ്യം വന്ന് ഉണ്ടാക്കി കാണിച്ചു കൊടുത്തോണ്ട് കേട്ടോ.
ഇപ്പം എങ്ങനെ ഉണ്ടാക്കണേ? നമ്മൾ പണ്ട് ചെയ്തിട്ടുണ്ട് 2 വർഷം മുന്നേ ഒരു വീഡിയോ അല്ലേ?
ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അത് ഏകദേശമൊക്കെ മറന്നുല്ലേ.
ആ, പണ്ട് പേപ്പർ കൊണ്ട്
പേപ്പർ കൊണ്ട് ചെറിയൊരു കിളിയാണ് കേട്ടോ.
ചെറിയൊരു ക്ലീൻ ഉണ്ടാക്കുക.
അപ്പൊ നമ്മൾ ഇത്ര പോകുന്നൊരു കഷ്ണം ആണ് മതി കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇനിയും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് 1 2 3 4 5, ഇതും ഇനി 5 കിളികൾ ഉണ്ടാക്കാണ്ട് 6 കിളികൾ മൊത്തം ഉണ്ടാക്കാം. അപ്പൊ ഇതിനെ പിടിച്ചിട്ട് മറന്നുപോയോ. ഒരു നമ്മൾ സാധാ ഇങ്ങനെ കെട്ടിടൂലേ നമ്മൾ കയറൊക്കെ, അതേപോലെ ഒന്നിങ്ങനെ കെട്ട് എന്താ കെട്ടിടും പോലെ ഒന്ന് മെല്ലെ ഒന്ന് വലിക്കുക. അതായത് വാലുഭാഗം കുറച്ച് നീളത്തിലെടുക്കുക, തലഭാഗം കുറച്ച് ചെറുതാക്കിയിട്ട് എടുക്കുക കേട്ടോ.
ഇതെന്താ പണി ഇതിന്?
അതാ അതിന് സുഖമില്ലാന്ന് അതിന് മരുന്ന് കൊടുക്കാം.
ആ അങ്ങോട്ട് കൊണ്ടുപോകണം കോഴിനെ. ഏ, അതിനെന്താ അതിനെന്താ? ഏ, കെട്ടിട. ഏ, എന്തൊക്കെ അതിന് കേട്? എന്താ കേട്? എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ അതിന്? എന്താ തൂക്കോ?
താത്താന്റെ കോഴിക്കോട്ടല്ലേ
ഓന് ഞൈമ കൂടി ഓന് ഇഞ്ഞൊന്നും കിട്ടൂല.
ഒരാൾ തന്നെ പറയുന്നുണ്ടേ. ഓ ചാവാനായില്ലേ, ആകെ രണ്ടെണ്ണം ഉണ്ട്.
അവനെ പപ്പൂസ് നയമ കൂടി ഇനി ഓനെ കിട്ടൂല. ആ ഓ, അത് ഇന്നലെ രാത്രി ഇവിടെ കിടന്നത്.
മെലിഞ്ഞിട്ടുണ്ട്. അപ്പോ
ഞാൻ കോഴിക്കോട് തുറക്കാൻ നിൽക്കുമ്പോൾ പുറത്തുനിന്ന്
ഇതാണ് കിളി. പക്ഷെ ഇതിനെ നമ്മളൊന്ന് ഷേപ്പ് ചെയ്തൊക്കെ എടുക്കും കേട്ടോ. ഇതിന്റെ ഇതാണ് തലഭാഗം.
മൈലാഞ്ചിയൊക്കെ ഇട്ടുണ്ടല്ലോ.
പിന്നെ ഒരു മൈലാഞ്ചിക്കൊക്കെ ഒരു പൂതിയ.
നിങ്ങൾ ഷേപ്പ് ചെയ്തോണ്ടല്ലേ.
ഇതിന്റെ
ഇപ്പം നമുക്ക് ചിത്രം വരാൻ മാത്രമല്ല കേട്ടോ, പല പരിപാടികളും നമ്മുടെ കയ്യിലല്ലേ.
ഇതൊക്കെ അപ്പൂസിന് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്തതേന്നു. നമുക്ക് ഇതിന്റെ വാലൊന്ന് ഭംഗി വിട്ടാ.
എവിടെ?
A4.
A4 എന്തിനാണോ കൊണ്ടേ ചോദിച്ചോക്കാം.
കുറേ ഉണ്ട്, കുറേ ഇതാ കുറേ ഉണ്ടല്ലോ. ചിത്രം വരയ്ക്കണ്ടാവും.
A4 അല്ലേ?
ചാർട്ടോ എനിക്കറിയില്ല, ലച്ചിനോട് ചോദിച്ചോക്കട്ടെ. ഇനി ഇതിനെന്താ ചെയ്യല്? കണ്ണിന് വേണ്ടിയിട്ടൊരു കറുത്ത കളർ കൊണ്ട് രണ്ട് ഭാഗത്തും ഓരോ കുത്തോ കളറ് കളറ്
എടുത്തില്ല, ഒന്ന് കാണിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഫുള്ള് ഉണ്ടായിട്ട് നാളത്തെ വീഡിയോയിൽ കാണിച്ചു തരല്ലേ. ഫുള്ള് നമ്മൾ ക്ലീനർ റെഡി ആക്കിയിട്ട്
നമ്മളെ ക്ലീന്. പക്ഷെ ഇതിന്റെ ഇതേ കണ്ണിന് കളറ് അപ്പൂസിൻ്റെ അടുത്തുണ്ടേ കറുപ്പ്
അവിടെ.
വേണ്ട. ഇതാണ് നമ്മളെ കിളി.
അപ്പം ഞാൻ കണ്ണും
ആ ഇനി രണ്ട് ഭാഗത്തും ഒരു കടുക് വെച്ചിട്ടാ അല്ലെങ്കിൽ എന്തെങ്കിലും കളറുണ്ടോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒന്നുകൂടി കഴുത്തൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഒക്കെ ഒന്ന് ഭംഗിയാക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാട്ടിന്നുള്ളൂ. ഇതേപോലെ
ഒരു മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് ചെയ്താണ്.
ഇനി കണ്ടോ നമ്മള് പല പല കളറുണ്ട്. ഇതിന്റെ മഞ്ഞ, ഓറഞ്ച് കളറ്, പച്ച കളറ്, പച്ചക്കിളിയൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്യും. അപ്പൊ ഇങ്ങനെയൊക്കെ കുട്ടികൾക്കൊക്കെ ചെയ്തൊക്കെ കൊടുത്തോണ്ടിട്ട് അവർക്ക് ഇഷ്ടാവും അല്ലേ. ഇത് സ്കൂളിലേക്ക് പറഞ്ഞിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. എന്താ ഞാൻ ചോദിച്ചില്ല, കൊണ്ട് തന്ന് വാങ്ങിച്ചു.
അങ്ങനെ രണ്ട് എത്ര കുറേ ചെയ്യല്ലേ പണി എന്നാ കുറേ ഉണ്ട്.
കൊറേ ഉണ്ട് ഇതൊക്കെ, എത്ര നേരം ഉണ്ട്.
എല്ലാ കുട്ടികൾക്കുണ്ട്.
അപ്പൊ ഇന്ന് രണ്ടാക്ക് റിതുവിന് ലച്ചുവിനും.
രണ്ട് മൂന്ന് മൂന്ന് കുട്ടികൾക്കല്ലോ. രണ്ടാ ഋതുല്ലോ അച്ഛനച്ഛൻ.
അപ്പൊ ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് തരാം നമ്മളെ വീടിന്റെ ചുമരുമ്പോ ഇങ്ങനെ വെച്ചിരുന്നു കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിരുന്നു റൂമില് ഇങ്ങനെ പല പല കളർ ഇട കലർന്നിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ വെച്ചിരുന്നു. മുഖത്തോട് മുഖം നോക്കിക്കണ കിളികള്
അപ്പം നമ്മൾ വെറുതെ നമ്മൾ നീട്ടിക്കൊണ്ടുള്ള. അപ്പം എന്തെങ്കിലും വിശേഷം ചെയ്യേണ്ടതെന്ന് എല്ലാവരും പറഞ്ഞു, അതുകൊണ്ട് ചെയ്യണം.
ചെയ്തതാണ്.
കാരണം നമുക്ക് ഒരുപാട് തിരക്കുള്ള ദിവസമാണ്. ഒരുപാട് സ്ഥലം വരെ പോയിട്ട് ഞാൻ ഇപ്പോൾ എത്തിയിട്ടുള്ളൂ, കുറച്ച് നേരമായി. അപ്പം ഒന്ന് കൂടുതൽ നാളെ അടിപൊളി രാവിലെ തന്നെ വിശേഷമായിട്ട് വരാം.
വരാം.
അടിപൊളി. ഞാൻ അമ്മ വരുന്നുണ്ട്. വിഷയോ ഓണായി പല പല പരിപാടികളാണ്. പിന്നെ വേറെ വേറെ നമുക്ക് വിശേഷങ്ങൾ നടക്കാണ്ട് അല്ലേ.
അതന്നെ.
അപ്പം അതിൻ്റെ പിന്നാലെ വരാം. അപ്പം ഇന്ന് നിങ്ങൾ നമ്മളെ ചെറിയ വീഡിയോ ഉണ്ട് അഡ്ജസ്റ്റ് ചെയ്യില്ലേ തൽക്കാലം.
തൽക്കാലല്ലേ.
അപ്പോൾ.
അപ്പൊ ഇന്നത്തെ വിശേഷം നിർത്താം. നാളെ നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് കാണാം. അപ്പൊ അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.